കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് വടക്കൻ പറവൂർ ഉപജില്ലാതല വിദ്യാരംഗം പരിപാടികളുടെ ഉദ്ഘാടനവും ശില്പശാലയും പറവൂർ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ വെച്ച് നടന്നു. കഥാപ്രസംഗത്തിന് സംസ്ഥാന അവാർഡ് നേടിയ കൈതാരം വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളിലെ കഴിവുകൾ വളർത്തിയെടുക്കുക. ഇത് ഏറ്റവും നിങ്ങൾക്ക് ചില ആളുകൾക്കൊരു വിചാരമുണ്ടാകും, എനിക്ക് കഴിവുകൾ കുറവാണ്, എനിക്ക് കഴിവുകൾ വളരെ കുറവാണ്, മറ്റുള്ളവരുടെ അത്രയും കഴിവില്ല, മറ്റുള്ളവരെ പോലെ പഠിക്കാൻ എനിക്കാവില്ല, മറ്റുള്ളവരെ പോലെ പ്രവർത്തിക്കാൻ എനിക്കാവില്ല. പക്ഷെ അതൊക്കെ നമ്മുടെ വെറുതെ തെറ്റിദ്ധാരണയാണ്. ശ്രമിച്ചാൽ നടക്കാത്തതായി ഒന്നും തന്നെയില്ല. എൻ്റെ ജ്യേഷ്ഠൻ എന്നോട് എപ്പോഴും പറയും, നിത്യാഭ്യാസി ആനയെ എടുക്കും. നിരന്തരമായ പരിശീലനമുണ്ടെങ്കിൽ നടക്കാത്തതായി ഒന്നും തന്നെയില്ല.
പറവൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ നികിത ശശി അധ്യക്ഷയായി.
കുട്ടികളിലെ സർഗവാസനകളെയൊക്കെ കൂടുതൽ മെച്ചപ്പെടുത്താനും കൂടുതൽ അവസരങ്ങൾ നൽകാനും എല്ലാം ഈ ഒരു വിദ്യാരംഗം കലാസാഹിത്യവേദി ഒരുപാട് സഹായിക്കുന്നുണ്ട്. പിന്നിവിടെ നമ്മുടെ സ്കൂളുകളിൽ അതിൻ്റെ വിദ്യാരംഗം ക്ലബ്ബുകൾ രൂപീകരിച്ചു. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രോഗ്രാമുകൾ ഇനി വരും. അത് ആസൂത്രണം ചെയ്യാനായിട്ടുള്ള കോർഡിനേറ്റേഴ്സ് ഉണ്ട്. ഇന്ന് നമ്മൾ ഉപജില്ലാ തലത്തിൽ ഒരു ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
ഗേൾസ് ഹൈസ്കൂൾ പ്രധാനാധ്യാപിക V K Saleela, K T Diana, convener M J Divanishi, Shibu master, Kumari T S Sreenanda, Angel Maria എന്നിവർ സംസാരിച്ചു. ടി ജെ വർഗീസ് മാസ്റ്റർ ശില്പശാല നയിച്ചു.
സാഹിത്യകാരന്മാരും ഒരുപാട് ജന്മമെടുത്ത നാടാണ് നമ്മുടെ പറവൂർ. ഇവരെ പോലുള്ളവർ ധാരാളം പേര് ഇനിയും വളർന്നു വരണം. കാരണം ഈ കലയ്ക്കും സാഹിത്യത്തിനൊക്കെ വ്യക്തമായൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം പല രീതിയിൽ നിർവചിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും വിശ്വസാഹിത്യകാരനായ ലിയോ ടോൾസ്റ്റോയ് പറഞ്ഞിട്ടുണ്ട് കലയുടെ ലക്ഷ്യത്തെക്കുറിച്ച്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, മനുഷ്യ മനസ്സിലെ വികാരങ്ങളെ ഉണർത്തി ഉത്തേജിപ്പിച്ച് വിമലീകരിക്കുന്ന ഒന്നാണ് കലയും സാഹിത്യവും എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള വികാരങ്ങൾ നല്ലതാവാം ചീത്തയാവാം, ഇതെല്ലാം ഉണർത്തിയിട്ട് അതിനെ വിമലീകരിക്കണം. വിമലീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധമാക്കുക, വിശുദ്ധമാക്കുക. അപ്പം എല്ലാവരുടെയും മനസ്സിനെ പരിശുദ്ധമാക്കുന്ന ഈ കലയും സാഹിത്യവും ഒക്കെ ഇവിടെ നിലനിൽക്കേണ്ടത് ആവശ്യമാണ്.
C J Joy, City Voice News Bureau, North Paravur.